മാള ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദുബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമസഭ പദ്ധതി രൂപീകരണത്തിലൂടെ അപേക്ഷകൾ സ്വീകരിച്ച്, ആ അപേക്ഷകളെല്ലാം ആ ഗുണഭോക്താക്കളെ അറിയിച്ച്, അവരെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ട് തന്നെ അവർക്ക് ഏതെല്ലാം ഉപകരണങ്ങളാണ് വേണ്ടതെന്നുള്ള നിശ്ചയിച്ചുകൊണ്ട്, ഡോക്ടർ തന്ന ഏതാണ് അവർക്ക് ആവശ്യമെന്നുള്ള രീതിയിലേക്കാണ് പഞ്ചായത്ത് അതിന് ഫണ്ട് വകയിരുത്തിയത്. ആ വകയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഗുണഭോക്താക്കളെ അറിയിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഏർപ്പാട് ചെയ്യുകയും അത് ഓർഡർ കൊടുക്കുകയും അത് ഇന്നാണ് കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന സമയം തന്നെ അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഭരണസമിതി തീരുമാനമെടുത്തത്.
പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 4,43,705 രൂപ ചെലവഴിച്ച് സർക്കാർ സ്ഥാപനമായ നിംപർ മുഖാന്തരമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷനായി. മാള ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബെന്നി, ജയ ബിജു, നബീസത്ത് ജലീൽ, പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.